എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman നിധിയിൽ ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. പി എം കിസാന്റെ വെബ്സൈറ്റിലാണ് ആ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാർച്ച് ഒന്നാം തീയതി മുതൽ മാർച്ച് മുപ്പതാം തീയതി വരെയും ഒരു വെരിഫിക്കേഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ നിരവധി ആൾക്കാരെ ഇന്നെലിജിബിൾ ആക്കിയിരുന്നു. അപ്പോൾ ആ വെരിഫിക്കേഷൻ കഴിയുന്ന അനുസരിച്ച് ഇന്നെലിജിബിൾ എന്നുള്ളത് മാറി അവിടെ ലേബൽ എന്നുള്ളത് മാറി ഇപ്പോൾ പഴയ രീതിയിൽ തന്നെ എല്ലാ ബെനിഫിഷ്യറിയുടെയും നമ്മുടെ പേയ്മെന്റ് ഡീറ്റെയിൽസുകളെല്ലാം അവിടെ കാണാൻ സാധിക്കും. ആ ഇന്നെലിജിബിൾ എന്നുള്ള കാര്യം അവിടെ നിന്ന് മാറുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറെ ആൾക്കാർക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഓരോ വെരിഫിക്കേഷൻ കഴിയുന്ന അനുസരിച്ചാണ് ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇതാ പുതുതായിട്ട് രണ്ട് ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഒന്ന്, വോളണ്ടറി സറണ്ടർ ചെയ്തിട്ടുള്ളവരുണ്ടായിരുന്നു. pmkisan Samman Nidhi വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഒരു കാലത്ത് കുറെ ആൾക്കാർ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിയിലുണ്ടായിരുന്നു. ഈ തുക തിരിച്ചടക്കണം, അല്ലെങ്കിൽ വീടും സ്ഥലവും നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരെ തെറ്റിദ്ധരിപ്പിച്ച് ഇതിൽ നിന്ന് പിന്മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് സറണ്ടർ ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ സറണ്ടർ ചെയ്തവർക്ക് ഒരു വളരെയേറെ സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പി എം കിസാന്റെ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്കത് റീവൊക്കേഷൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വന്നിരിക്കുകയാണ്. സറണ്ടർ ചെയ്തവർക്ക് തിരിച്ചു pmkisan Samman നിധിയിലേക്ക് വരാം. നിങ്ങൾക്ക് അതിന് ഇത്ര മാത്രം ചെയ്താൽ മതി. പി എം കിസാന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അവിടെ നമുക്ക് സറണ്ടർ റീവൊക്കേഷൻ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കുക. ആധാർ നമ്പർ കൊടുത്ത ശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുക്കുക. ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും വേറൊരു പേജിലേക്കാണ് വരുന്നത്. അവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഡിക്ലറേഷനകത്തെല്ലാം നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കും. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ തൊട്ട് താഴെ തന്നെ സറണ്ടർ റീവൊക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പർ സബ്മിറ്റ് ചെയ്ത് ഒ ടി പി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏതൊക്കെ പ്രോസസ്സിലായി, നിങ്ങളുടെ സറണ്ടർ അവിടെ നിന്ന് മാറിയോ, നിങ്ങൾ വീണ്ടും pmkisan Samman നിധിയിലേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ സറണ്ടർ ചെയ്തിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വീണ്ടും തിരിച്ച് pmkisan Samman നിധിയിൽ കയറാനായി കേന്ദ്രം ഇപ്പോൾ പുതിയൊരു വഴി ഒരുക്കിയിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ, അതായത് നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ ആരൊക്കെ സറണ്ടർ ആക്കിയിട്ടുണ്ടോ അവരെല്ലാവരും ഇത് ചെയ്ത് നിങ്ങൾ വീണ്ടും pmkisan Samman നിധിയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിരവധി ആൾക്കാർക്ക് അഡ്രസ്സ് ചേഞ്ച് ആയിട്ടുള്ളവരോട്, ഡിസ്ട്രിക്ട് ചേഞ്ച് ആയിട്ടുള്ള അങ്ങനെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇന്നെലിജിബിൾ ആയിട്ട് നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും ദാ ഇപ്പോൾ അവിടെ ഒരു ഓപ്ഷൻ വന്നിരിക്കുകയാണ്, സെലക്ട് സ്റ്റേറ്റ് ആൻഡ് ഡിസ്ട്രിക്ട് എന്നുള്ളതാണ് ചേഞ്ച് ചെയ്യാനായിട്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അഡ്രസ്സ് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ നമ്മുടെ അഡ്രസ്സിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും മിസ്മാച്ചുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അവിടെ കറക്റ്റായിട്ട് തിരുത്തി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇന്നെലിജിബിൾ ആയിട്ടുള്ളവർക്ക് അത് വീണ്ടും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ട് സാധിക്കുന്നതാണ്. അതിപ്പോൾ നിലവിൽ ആ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്ന്, സറണ്ടർ ചെയ്തവർക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. രണ്ടാമത്തത്, നിങ്ങളുടെ അഡ്രസ്സിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ, ഡിസ്ട്രിക്റ്റിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും തിരിച്ച് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ആധാറിലുള്ള പോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് ഇവിടെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇത് എത്രയും പെട്ടെന്ന് സറണ്ടർ ആയിട്ടുള്ളവരും ഇങ്ങനെ എന്തെങ്കിലും തെറ്റുകളുള്ളവരാണെങ്കിൽ എത്രയും വേഗം ഇത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. അത് കാരണം ഏത് സമയത്തും വെബ്സൈറ്റിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.